ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് അരിപ്പൊടി കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കാം. അതിന് ആദ്യം പുട്ടിന് മാവ് കുഴയ്ക്കും പോലെ നമ്മൾ മാവ് കുഴച്ച് ഒരു പുട്ട് ഉണ്ടാക്കി എടുക്കണം. എന്നിട്ട് ആ പുട്ടിനെ ഇതുപോലെ നമ്മൾ പൊടിച്ചെടുക്കണം. നമ്മൾ ഉണ്ടാക്കിയ പുട്ടിനെ പൊടിച്ചെടുത്ത് മാറ്റി വെക്കണം. അത് കഴിഞ്ഞിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ നമുക്ക് എല്ലാം കൂടെ റെഡിയാക്കി വെക്കാം. അതിന് ആദ്യം ഒരു സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് എടുക്കണം. ഒരു തക്കാളി അതുപോലെ ചെറുതായിട്ട് കൊത്തി അരിയണം. ഒരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, ഒരു വറ്റൽ മുളക്, മല്ലിയില, പുതിനയില, ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, ഒരു കപ്പ് തേങ്ങ, ഇത്രയും നമുക്ക് റെഡിയാക്കി വയ്ക്കാം. ആദ്യം ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് നമുക്കൊരു 6 സ്പൂൺ എണ്ണ ഒഴിക്കണം. ഇതിന് കുറച്ചുകൂടെ എണ്ണ ഒഴിക്കണം, എന്നാലേ നല്ല ടേസ്റ്റായിരിക്കുകയുള്ളൂ. 1/4 ടീസ്പൂൺ കടുകിടണം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് 1 സ്പൂൺ കടലപ്പരിപ്പ് കൂടെ ഇടണം. കരിവേപ്പില, വറ്റൽ മുളക് ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് നമുക്കൊന്ന് സോട്ട് ചെയ്യാം. ഇതിലേക്ക് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റാം. നമുക്കിതിൽ തക്കാളിയും ക്യാരറ്റും കൂടെ ചേർത്ത് കുറച്ചുകൂടെ നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. നമ്മൾ പുട്ടിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇത് സകലം ഉപ്പ് മതി. 1/4 ടീസ്പൂൺ ഉപ്പ് മതി. നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പുട്ട് കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യണം. എല്ലാം കൂടെ യോജിപ്പിക്കണം. തേങ്ങ കൂടെ ഇതിൻ്റെ കൂടെ നമുക്ക് ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കണം. പുതിനയില, മല്ലിയില ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കിതിനെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. 2 മിനിറ്റ് കഴിയുമ്പോഴേക്ക് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അടച്ച് വയ്ക്കാം. പിന്നെ നമുക്ക് വിളമ്പാം. നല്ല ടേസ്റ്റിയായ ബ്രേക്ക്ഫാസ്റ്റാണ്.